ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ.
കേരളത്തിൽ ജീവിച്ച് കുഴഞ്ഞ ഒരു ഏഷ്യ ഭൂഖണ്ഡക്കാരിയാണ് ഞാൻ. കേരളത്തിലെ അഴിമതി വൈവിധ്യമുള്ളതാണ്. എൻ്റെ നാടിൻ്റെ അധപ്പതനത്തിൽ ഞാൻ അപമാനം കൊള്ളുന്നു.
ആ മതി മതി, നിർത്ത് നിർത്ത്. ഇവിടെ കിടന്ന് നാക്കിട്ടടിച്ചോണ്ടൊന്നും.
കള്ളപ്രചരണത്തിൻ്റെ വിത്തുകൾ അതിവിടെ മുളപ്പിക്കും. ഞാൻ മലയാളിയാണ്, ഞാൻ അപമാനിയല്ല.
ഷാഫി പറമ്പിലിന്റെ ഫേസ്ബുക്കിൽ നിന്ന് അധിക്ഷേപകരമായ ഒരു പോസ്റ്റ് ഉണ്ടായി ഉണ്ടായെങ്കിൽ കൈരളി ആ ദിവസം വാർത്ത കൊടുക്കില്ലേ? ആ ദിവസം അന്തിച്ചർച്ച വയ്ക്കില്ലേ? Deshabhimani എട്ട് കോളം നിരത്തില്ലേ? നിങ്ങളുടെ ഒരു വാർത്ത എനിക്ക് കാണിച്ചു തരാമോ?
കേരളത്തെ വസ്തുതകൾ അറിയിക്കുന്ന രണ്ടേ രണ്ട് മാധ്യമങ്ങളാണ്. സമയവും കാലവും പുരോഗമിച്ചതറിയാതെ ഒരു പ്രത്യേക മാനസിക നിലയിൽ പ്രവർത്തിച്ചു പോരുന്ന ആ അന്തമില്ലായ്മയ്ക്ക് മ്യാഷ്ടർ വക സപ്രട്ടിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്.
പുഷ്പ, നീ കൂടെ കേൾക്കാനാ ഞാൻ പറയുന്നത്.
അല്ല, ഞാൻ കേൾക്കുന്നുണ്ട്. ഞാൻ അതിന്റെ ഒരു വഴി ചിന്തിക്കുകയായിരുന്നു.
പിന്നെ ഗൂഢതന്ത്രങ്ങൾ പൊളിച്ച് കൈ വെച്ച് കൊടുക്കുമ്പോൾ മിണ്ടാതിരുന്ന് വിയർപ്പ് തുടയ്ക്കും, അത്രയേ ഉള്ളൂ.
ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി പറഞ്ഞ പച്ചക്കള്ളം പോലെ ഒരു കള്ളത്തിന് ഉപോത്ബലകമായൊരു തെളിവ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയാൽ നിങ്ങൾ പറയുന്ന ജോലി ഞാൻ ചെയ്യാം.
ഇങ്ങനെ ഉത്തരം മുട്ടിച്ച സകല വീറും എടുത്ത് അടിമപ്പണി ചെയ്യാൻ ഇപ്പൊ തുടങ്ങും കേട്ടോ. ചോദ്യം ചെയ്യലുകൾക്ക് അതീതമായ ആ ആത്മാർത്ഥത അതാരും കാണാതെ പോകരുത്.
ഷാഫി പറമ്പിലിന്റെ പേജിൽ നിന്ന് വന്നു എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ വീഡിയോ ഞാൻ കാണിച്ചാൽ നിങ്ങൾ എനിക്ക് തരും.
കണ്ടാ, പറയുന്നത് മുറ്റിയ അബദ്ധമാണെന്നറിയാമെങ്കിലും ചെന്ന് ചോദിച്ചു മേടിച്ചോളൂ.
അപ്പുണ്ണി നായരുടെ ആദ്യത്തെ ആവേശം കണ്ടപ്പോ ഞാൻ കരുതി കുറുപ്പന്മാരെ അടിയോടെ വാരിയെന്ന്. യരപ്പ്.
അത് ഈ വേലയുടെ ഒരു കൗതുകമാണ്. ഇതിപ്പോ ഉണ്ടായെന്ന് പറയുന്ന നാറ്റത്തിനേക്കാളും നാറ്റം കൂടിക്കൂടി പോകുക. വല്ല കാര്യം ഉണ്ടായിരുന്നോ? വിഷയങ്ങളെ വഴിതിരിച്ചു വിടാൻ മുഖ്യ നിർദ്ദേശകന് ചെവി ഓർത്തതിൻ്റെ പരിണിത ഫലം.
സ്ഥാനാർത്ഥിയുടെ ആക്ഷേപത്തെ അങ്ങ് ദേശാഭിമാനിയുടെ മാന്യനായ റിപ്പോർട്ടറാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ ബഹുമാനത്തോടെയും ചോദിക്കുന്നു, അങ്ങ് പോലും ഓൺ ചെയ്യുന്നില്ലേ?
ദേശത്തിന് അഭിമാനമായില്ലെങ്കിലും സ്വന്തം വ്യക്തിത്വത്തിനെങ്കിലും ഒരു അഭിമാനം വേണ്ടേ? ഉടായിപ്പും കൊണ്ട് ഇറങ്ങുന്നവർക്ക് കുട പിടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. കോവിഡ് കാലവും രായാവിൻ്റെ കയ്യിലിരിപ്പും എല്ലാം നാട്ടുകാരുടെ മനസ്സിൽ ഇരിപ്പുണ്ട്. കാണിച്ചു കൂട്ടിയതിന് കാലം പലിശ സഹിതം തരുമ്പോൾ രണ്ട് കൈ നീട്ടി വാങ്ങുകയേ നിവർത്തിയുള്ളൂ.
അല്ല, അങ്ങ് പോലും ഓൺ ചെയ്യുന്നില്ല. അപ്പം ഈ ഷാഫി പറമ്പിലിന്റെ പേജിൽ നിന്ന് വന്നു എന്നു എന്ന ഒരാരോപണത്തെ അങ്ങ് പോലും ഓൺ ചെയ്യുന്നില്ല, ശരിയല്ലേ?
ഞാൻ ഞാൻ ചോദിക്കുന്ന ശരി, അങ്ങനെ ഒന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്.
ഈ ചോദ്യങ്ങളെ സഹതാപ തരംഗത്തിന് അനുകൂലമായ ദിശകളിലേക്ക് തിരിച്ചുവിടാനാണല്ലോ ശ്രമിച്ചത്. പാനൂർ സ്ഫോടനം ഉണ്ടായപ്പോൾ തുടങ്ങിയ ക്ഷീണമാ. ക്ഷീണം മാറ്റാൻ പക്ഷേ തരംതാണ കളികൾ അലങ്കാരമല്ല. തോൽവി മണക്കുമ്പോൾ ഏതടവും പയറ്റി കരകയറാനുള്ള ആവേശം അതിപ്പോ നാണക്കേടി കലാശിച്ചില്ലേ?
രൂപ ഇരുപത്തഞ്ച് വിലയുള്ള രൂപ പൈസ വിലയുള്ള മാസ്കിന് പതിനൊന്ന് രൂപ ഇരുപത്തഞ്ച് പൈസയ്ക്ക് വാങ്ങാൻ തീരുമാനിച്ചാൽ ഞങ്ങൾ ഇനിയും വടകരയുടെ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യും രാഷ്ട്രീയമായി.
അങ്ങനെ ചോദ്യം ചെയ്താൽ രാഷ്ട്രീയമായി പ്രതിരോധിക്കാനുള്ള ആയുധങ്ങളൊന്നും കൈവശമില്ല. അതുകൊണ്ട് പറയാത്തത് പറഞ്ഞെന്നും ചെയ്യാത്തത് ചെയ്തെന്നും അങ്ങ് പ്രചരിപ്പിക്കും. വീണ്ടും വീഴ്ത്തിയാൽ വീണിടത്ത് കിടന്നുരുളുകയും ചെയ്യും. അതിനുള്ള പ്രത്യേക ട്രെയിനിങ് ഒക്കെ പ്രസ്ഥാനം തന്നിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ വ്യാജ ആരോപണങ്ങളുമായിട്ട് ഇറങ്ങിയാൽ വടകരയിലെ ജനം മറുപടി പറയും. ജനത്തെ വെച്ച് ഞങ്ങൾ മറുപടി പറയിക്കുള്ളൂ. ഞങ്ങൾക്കല്ലാതെ ബോംബെറിയുന്ന പരിപാടി ഇല്ലല്ലോ.
ആ റിപ്പോർട്ടർ അവിടെ ഉണ്ടോ എന്തോ?
ഇനി ഇതും കൂടിയുള്ളൂ. ഊരാൻ പറഞ്ഞോ. പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, രണ്ട് ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്.
ഈ ദയാവധത്തിന് ചെന്ന് കയറിക്കൊടുത്തല്ലോ എന്നോർത്തോർത്ത് മാനസിക നില തെറ്റാതിരുന്ന ഭാഗ്യം.
അങ്ങ് ഒച്ച വെച്ചാൽ എന്റെ ചോദ്യങ്ങൾ ഇല്ലാതെയാകുന്നില്ല. നമ്മ എന്റെ ചോദ്യങ്ങളില്ലാതെ ഞാൻ ഞാൻ മീഡിയ വൺ എന്ന് പറഞ്ഞേനെ.
കയ്യിന്ന് പോകുമ്പോ ഒച്ച വയ്ക്കാൻ മാത്രമേ അറിയൂ അണ്ണാ.
നിനക്ക് ഞാൻ വന്നിട്ട് തരാട്ടോ. നിങ്ങൾ വരുന്നില്ലേ?
പറയുന്ന കാര്യങ്ങളിൽ എനിക്ക് ബോധ്യങ്ങളുണ്ട്. ആ ബോധ്യങ്ങളിൽ എനിക്ക് തെളിവുകൾ പറയാം. നിങ്ങൾ പറയുന്ന വിഷയത്തിൽ നിങ്ങൾ തെളിവ് ഹാജരാക്ക്, എളുപ്പമല്ലേ?
എളുപ്പമല്ല. ശബ്ദം ഉണ്ടാക്കി കോമാളിയാകുകയും എഴുതി കൊല്ലുകയും ചെയ്യുന്ന പോലെ അതത്ര എളുപ്പമല്ല.
മറിയക്കുട്ടി ചേട്ടത്തിയുടെ മകളുടെ, നെതർലൻഡ്സിൽ ജോലി ചെയ്യുന്ന മകളുടെ ആ വലിയ ആഡംബര ബംഗ്ലാവ് എവിടെയാണെന്ന് നിങ്ങൾക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടോ?
ആ ആഡംബര ബംഗ്ലാവ് അത് പിന്നെ ആടി ഉലയുന്ന കുടിലെന്ന് എഴുതിയപ്പോ അക്ഷരത്തെറ്റ് വന്നതല്ലേ?
ടി പി ചന്ദ്രശേഖരന്റെ ദുർനടപ്പിന്റെ ഭാഗമായിട്ടുണ്ടായ കൊലപാതകമാണ് നിങ്ങൾ പറഞ്ഞിട്ട് ആ ദുർനടപ്പിന്റെ തെളിവ് വർഷം ഇത്രയായില്ലേ, കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ആ കൊണ്ടുവന്നല്ലോ. അദ്ദേഹം നടക്കുമ്പോ ദുർ ദുർ എന്ന് ശബ്ദമുണ്ടാക്കിയിരുന്നു. അതിനെ ഒറ്റ വാക്കിൽ ദുർനടപ്പെന്ന് പറഞ്ഞതല്ലേ?
മൊലക്കച്ചയും കെട്ടി കെ കെ രമയുടെ മുഖംമൂടിയും വെച്ച് അശ്ലീലമായ പ്രകടനം നടത്തിയ സി പി എമ്മിന്റെ ചെയ്തിയെ നമ്മൾ മറന്നുപോയിട്ടുണ്ടോ?
എന്താണോ എന്തോ, എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല. ഇത് പകലാ രാത്രിയാ? വായുകോപമാണെന്ന് തോന്നുന്നു. ഒരു ഉരുണ്ട് കയറ്റം. രണ്ട് കസ്തൂരാതി ഗുളിക കഴിക്കട്ടെ.